അപ്പോൾ ഗൈസ്, നമുക്കൊരു ശബരിമല ട്രിപ്പ് പോയാലോ? അപ്പോൾ വാ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കെട്ട് നിറച്ചിട്ടാണ് ശബരിമലയ്ക്ക് പോയത് കേട്ടോ.
പോയത്. അപ്പോൾ നമ്മൾ ആദ്യം പോയ അമ്പലം ഗുരുവായൂരിൽ നിന്ന് കെട്ട് നിറച്ചിട്ട് ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ് ആദ്യം പോയത് കേട്ടോ. അവിടെ നട അടയ്ക്കണേക്ക് മുന്നേ നമുക്ക് എത്താനായിട്ട് പറ്റി. നമ്മൾ പോയ എല്ലാ അമ്പലങ്ങളിലേക്കും അവിടെ കണ്ടിട്ട് ഈ അമ്പലങ്ങളൊക്കെ തൊഴുത് നേരെ അടുത്ത അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. അടുത്ത അമ്പലം എന്ന് പറയണത് വൈക്കം എന്ന് പറഞ്ഞൊരു അമ്പലത്തിലേക്കാണ് ഗൈസ് പോയത്. ഞാൻ ഈ പറയുന്ന അമ്പലങ്ങളിൽ ഏതൊക്കെ അമ്പലങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് അടുത്ത അമ്പലത്തിൽ എന്ന് പറയണത് ഈ വൈക്കം എന്ന് പറഞ്ഞില്ലേ ഞാൻ, ആ അമ്പലം ഇതാണ് ഗൈസ്. ഈ ഈ അമ്പലത്തിൽ നമുക്ക് നട അടയ്ക്കണ പിന്നെ എത്താനായിട്ട് സാധിച്ചു. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് മറന്നു ഗൈസ്. ഇത്ര നേരം പറഞ്ഞിട്ട് നമ്മളത് വിട്ടുപോയി ഗൈസ് പറയാനായിട്ട്. മലയ്ക്ക് പോയത് ആരൊക്കെയാണെന്നറിയോ ഗൈസ്? എൻ്റെ അച്ഛനും പിന്നെ ഞാനും പിന്നെ എൻ്റെ ഉണ്ണിയും പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ മോനും എൻ്റെ അച്ഛമ്മയും കൂടിയിട്ടാണ് കേട്ടോ മലയ്ക്ക് പോയത്. ഇനി അടുത്ത അമ്പലം ഏതാണെന്ന് അറിയണേ കുഞ്ഞെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ആ നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് ഓൺ ആക്കിയിട്ട് കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അടുത്ത അമ്പലം എന്ന് പറയുന്നത് കടുതുരുത്തി എന്ന് പറഞ്ഞൊരു അമ്പലമാണ് ഗൈസ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയും പടികൾ കയറിയാലാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താനായിട്ട് സാധിക്കുക കേട്ടോ. അവിടെ ഞങ്ങൾക്ക് നട അടയ്ക്കണേക്ക് മുന്നേ എത്തി തൊഴാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ അമ്പലം തൊഴുത് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്ത അമ്പലത്തിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അടുത്ത അമ്പലം ഏറ്റുമാനൂർ മഹാദേവി ക്ഷേത്രമാണ് കേട്ടോ അടുത്ത അമ്പലം. അവിടേക്ക് ഞങ്ങൾ നട അടയ്ക്കണേക്ക് മുന്നേ എത്തിയിട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെയും തൊഴാനായിട്ട് സാധിച്ചു. ഇതാണ് ഗൈസ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ നിന്നാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാനായിട്ട്. ഇതാണ് ഗൈസ് ഈ അമ്പലത്തിൻ്റെ ഉൾഭാഗം. ഗൈസ്, ഈ അമ്പലത്തിലൊരു വലിയ വിളക്കുണ്ട്. ആ വിളക്കിൻ്റെ ഉള്ളിൽ ഒരു മഷി പോലത്തെ ഒരു സാധനം ഉണ്ട്. അത് നമ്മൾ കൺമഷി പോലെ കണ്ണി തേക്കണം കേട്ടോ. എന്നിട്ട് വേണം ഗൈസ് നമ്മളത് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴാനായിട്ട്. ഗൈസ്, അടുത്ത അമ്പലം എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. അത് വേറെ എവിടെയല്ല ഗൈസ്, എരുമേലിയിലാണ് കേട്ടോ. അവിടെ ചെന്ന് നമ്മൾ പേട്ട തുള്ളാനായിട്ട് കിരീടവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി ഇട്ടു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ പേട്ട തുള്ളാനായിട്ട് നമ്മളൊരു അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി. അവിടെ നിന്നാണ് നമ്മൾ പേട്ട തുള്ളൽ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഗൈസ്, ഈ അമ്പലത്തിൽ പോയിട്ടാണ് നമ്മൾ പേട്ട തുള്ളൽ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പേര് പേട്ട ശ്രീ ധർമ്മശാസ്ത ടെമ്പിൾ എന്നാണ്. ആ അമ്പലത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ വാവരു പള്ളി എന്ന് പറഞ്ഞ പള്ളിക്കാണ് പോണത്. അവിടെയൊക്കെ പോയി തൊഴുതിട്ട് നമ്മൾ നേരെ ആ പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത ഒരു അമ്പലം വരെ ഇങ്ങനെ തുള്ളി പേട്ട തുള്ളി പോയിട്ടോ. ഇനി ഈ അമ്പലത്തിൽ പോയിട്ടാണ് ഗൈസ് നമ്മൾ പേട്ട തുള്ള ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അവിടെ വയ്ക്കും ഗൈസ്. എന്താ മാവിൻ്റെ ഇലയോ എന്തോ എല്ലാം ഉപയോഗിക്കും ഗൈസ്. നമ്മൾ പേട്ട തുള്ളാനായിട്ട് കയ്യിൽ ഉപയോഗിക്കും. അത് നമ്മൾ അമ്പലത്തിൻ്റെ മുകളിലേക്ക് ഇടും. അതുപോലെ തന്നെ നമ്മുടെ കിരീടമൊക്കെ അവിടെ ഊരി വയ്ക്കും കേട്ടോ. ഈ അമ്പലത്തിൻ്റെ പേര് തത്വമസി എന്നാണ്.
ഈ അമ്പലത്തിൽ കയറുന്നതോട് കൂടിയിട്ട് നമ്മുടെ പേട്ടതുള്ളൽ അവസാനിക്കും കേട്ടോ. ഈ അമ്പലത്തിൽ കയറുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കളർ പൊടിയൊക്കെ നമ്മൾ കളഞ്ഞിട്ട് വേണ്ട കയറാൻ, അല്ലെങ്കിൽ നമ്മളെ അമ്പലത്തിൽ നിന്ന് വീണ്ടും അത് കളയാനായിട്ട് പുറത്തേക്ക് അവരയക്കും കേട്ടോ അമ്പലത്തിനുള്ളിലുള്ള ആൾക്കാർ. അവിടെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എടുത്തിട്ടുള്ള ഒരു സെൽഫിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് അയ്യപ്പൻ മഹർഷിയെ കൊല്ലാനായിട്ട് ഉപയോഗിച്ചില്ലേ ഗൈസ് ഒരു വാള്, ആ വാളിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഗൈസ്. നിങ്ങൾ മലയ്ക്ക് ശബരിമലയ്ക്ക് പോകുമ്പോൾ ഈ സ്ഥലത്തേക്ക് എന്തായാലും പോകണം ഗൈസ്. ഇതെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ അയ്യപ്പൻ മഹർഷിയെ കൊല്ല കൊല്ലാൻ ഉപയോഗിച്ച വാള് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് ആ വാള് കണ്ടു കേട്ടോ. മിക്ക ആൾക്കാരും ശബരിമലയ്ക്ക് എത്ര തവണ പോയാലും ഈ സ്ഥലത്തേക്ക് അവർ വരാറില്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് നിങ്ങൾ മറക്കരുത് ശബരിമലയ്ക്ക് പോകുമ്പോൾ ഈ സ്ഥലത്തേക്ക് പോയിട്ട് ആ വാള് കാണാനായിട്ട്. ഈ വീട് കുറേ വർഷങ്ങൾ മുന്നത്തെ വീടാണ് ഗൈസ്. ഏകദേശം എത്രയോ നമ്മുടെ അയ്യപ്പനൊക്കെ ഉള്ള കാലത്ത് പണിഞ്ഞ വീടാണിത്. ഇതുവരെയായിട്ടും ഇതിന് യാതൊരു കേടുപാടും ഇല്ല. ചെറുതായിട്ട് ഷീറ്റും ഇതൊക്കെ പൊളിഞ്ഞിട്ടുണ്ടെന്നുള്ളൂ. പണ്ടത്തെ കാലത്തെ വീട്ടിലാണ് ഗൈസ് അയ്യപ്പൻ്റെ ആ ഒരു വാളിരിക്കണത്. അപ്പം നിങ്ങൾ എന്തായാലും ശബരിമലയ്ക്ക് പോകണമെങ്കിൽ ഇതൊന്ന് കാണാം കേട്ടോ ഗൈസ്. അടുത്തത് നമ്മുടെ ശബരിമല കയറാനായിട്ടുള്ള തിരക്കാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. പമ്പയിൽ പോയി കുളിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ കെട്ടും കെട്ടി അവിടെ ശബരിമലയ്ക്ക് പോവാൻ വേണ്ടി കുറേ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ തിരക്ക് കാരണം നിൽക്കുകയാണ് ഗൈസ്. ഇതൊക്കെ കുറേ ഇതുപോലത്തെ തിരക്കിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടാണ് നമുക്ക് മല കയറാനായിട്ട് സാധിക്കുക. അങ്ങനെ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ നടന്ന് നടന്ന് ലാസ്റ്റ് നമ്മൾ മല കയറാനായിട്ട് സാധിക്കും കേട്ടോ നമുക്ക് ഗൈസ്. അത് കഴിഞ്ഞിട്ട് എട്ടോ പത്തോ മണിക്കൂറോളം നമ്മൾ ക്യൂ നിൽക്കണം ഗൈസ് നമ്മുടെ അയ്യപ്പനെ കാണാനായിട്ട്. പതിനെട്ടാം പടി കയറണ്ട അയ്യപ്പനാണെങ്കിൽ. അങ്ങനെ പതിനെട്ടാം പടി കയറണമെങ്കിൽ നമ്മൾ ഇത്ര നേരം ക്യൂ ക്യൂ നിന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര നേരം നമ്മൾ ക്യൂ നിൽക്കണത് കേട്ടോ. ഞാൻ എത്ര തവണ മലയ്ക്ക് പോയിട്ട് നിങ്ങൾക്ക് അറിയണോ? അറിയണമെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് ഞാൻ എത്ര തവണ മലയ്ക്ക് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ഒടുവിൽ നമ്മൾ പതിനെട്ടാം പടി കയറി നമ്മുടെ അയ്യപ്പനെ കണ്ടു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പതിനെട്ടാം പടി കയറി. ഇനി അടുത്ത അമ്പലം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾക്ക് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി നമ്മൾ ഉറങ്ങിട്ടോ. ഇതെല്ലാം നമുക്ക് ചെയ്തു തന്നത് വേറെ ആരുമല്ല ഗൈസ്, നമ്മുടെ വിവേകാനന്ദ ട്രാവൽസാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തായിരുന്നു. എന്നാലും നമുക്ക് കുറേ പണി തന്നു ഗൈസ് അവർ. പകുതി ആയപ്പോഴേക്കും അവർ ഒരുമാതിരി ഗുഡ് സർവീസ് ആയിരുന്നു ആ കുറച്ച് നേരമൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രാത്രി വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും അവർ അവരുടെ സ്വഭാവം എടുത്തു തുടങ്ങിയിട്ടോ ഗൈസ്.
പിന്നെ വീടെത്തണവർ ഈ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. നമ്മൾ പറയണതൊന്നല്ല ഗൈസ് അവർ ചെയ്തിരുന്നത്. അവരവരുടെ ഇഷ്ടത്തിനായിരുന്നു ഓരോന്ന് ചെയ്തിരുന്നത്. ഇതവരെ കുറ്റപ്പെടുത്തല്ല, എന്നാലും ഞങ്ങൾക്കുണ്ടായ അനുഭവം ഞങ്ങൾ പറയാം കേട്ടോ. ഇനി ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തിട്ടാ ഇതിലെങ്ങാ ഈ വീഡിയോ എങ്ങാനും വിവേകാനന്ദ് ട്രാവൽസ് ആരെങ്കിലും അതോ അതിൽ ആ ട്രാവൽസിൽ പോയിട്ടുള്ള ആരെങ്കിലും ഇതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. ഞാൻ ഞങ്ങളുടെ അനുഭവമാണ് പറഞ്ഞത്, അല്ലാണ്ട് ഒരാളെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല ഗൈസ്. ഈ തവണ ഞങ്ങൾ മലയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു പന്നീനോ കഴുതേനോ ഒന്നിനും കണ്ടില്ല ഗൈസ്. ആ കൂടി കുരങ്ങനെ മാത്രം കണ്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ അടുത്ത അമ്പലത്തിൽ പോയി. അടുത്ത അമ്പലം എന്ന് പറയണത് സി അല്ല ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആവോലി എന്ന് പറയുന്ന ഒരു അമ്പലമാണ്. ഇവിടെ ഞങ്ങൾക്ക് നട അടയ്ക്കണ പിന്നെ എത്താനായിട്ട് സാധിച്ചു കേട്ടോ. അതിന് ശേ അവിടെ നിന്ന് ഞങ്ങൾ അതിന് ശേഷം ചോറുണ്ട് ഉച്ചക്കത്തുള്ളത്. നല്ല ഭക്ഷണമായിരുന്നു അവിടുത്തെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye all of you.